കേട്ടാ ചേട്ടാ, കൂട്ടുകാരുടെ കൂടെ കൂടിയിട്ട് ആ കുപ്പി പോലും എടുത്ത് വെക്കാനൊന്നും തോന്നിയിട്ടില്ല. രണ്ടെണ്ണം പറയട്ടെ ഞാൻ. ചേട്ടാ ചേട്ടാ ചേട്ടനോട് ഞാൻ എത്ര പ്രാവശ്യം ആ കുപ്പിയുടെ കാര്യം ആ?
എടി, ഒരു മിനിറ്റ്.
എന്താ?
നിന്നോട് എപ്പോഴും ഞാൻ പറഞ്ഞിട്ടല്ലേ മുടി സ്ട്രൈറ്റൻ ചെയ്തിട്ട് രണ്ട് സൈഡിലേക്ക് വിടണമെന്ന്. ഇത് ഭംഗിയാണ്.
ആ ശരിയാണല്ലേ, കെട്ടി വെക്കണ്ടല്ലേ?
ആ പിന്നെ നോക്കാതെ ഭംഗി. കെട്ടി വെക്കണ്ട, കെട്ടി വെക്കണ്ട.
ആ ആ ആ ആ ഞാൻ ചെയ്യാം.
ഏഹ് സ്ട്രൈറ്റൻ ചെയ്തിട്ടേ എപ്പോഴും ഇങ്ങനെ അടിച്ചിരിക്കണം. അപ്പൊ ഭംഗിയാണ് കേട്ടാ. ഏ, അല്ല, എന്താ പറയാൻ പോയത്?
മുടി സ്ട്രൈറ്റ് ചെയ്തിട്ട് വരാം.
അല്ല, എന്താ എന്താ പറയാൻ പോയത്?
മുടി സ്ട്രൈറ്റ് ചെയ്യാൻ പോണേ.
ആ, ഇത്രേ ഉള്ളൂ, സിമ്പിൾ.
കണ്ടോ, എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ തുണിയും കോപ്പും ഒന്നും ഇതിൽ തൂക്കിയിടുന്ന പതിനായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും കേൾക്കൂല. രണ്ടെണ്ണം പറയട്ടെ ഞാൻ. ചേട്ടാ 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 ചേട്ടനോട് ഞാൻ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ.
എന്താ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ?
മോള് ഈ ഈ മൂക്കുത്തി മാറ്റാം.
ആ, എന്ത് പറ്റി?
സംഭവം ഭംഗിയൊക്കെ ഉണ്ട്, എന്നാലേ കല്ലിന്റെ ഇടുമ്പോഴാണ് മോക്ക് സൗന്ദര്യം.
ആ ആ ആണോ?
ആ, നല്ല കാണാൻ ലുക്ക കേട്ടാ.
ആ ഓക്കെ.
ആ, എന്താ നീ പറയാൻ പോയത്?
ഏ ഒന്നുമില്ല.
ഏ ആ, കല്ലിന്റെ മേടിച്ചാ കേട്ടാ.
ആ കല്ലിന്റെ മേടിക്കാം നമുക്ക്.
ഇത്രേ ഉള്ളൂ, സിമ്പിൾ.
ചേട്ടാ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് പറയട്ടെ.
ആ, ആ, എന്താ എന്താ?
മോളെ, ഈ വട്ടപ്പൊട്ട് വേണ്ട മോക്ക്.
ആ
ആ കോലം പൊട്ട് വെച്ചാൽ മതി, നീളത്തിലുള്ളത്.
ആണോ?
അതാ മോളെ കാണാൻ ഭംഗി. ആ, പോയി വെച്ചോ, പോയി വെച്ചോ, ഒന്നും പറയണ്ട, പോയിക്കോ.
ആ ഓക്കെ. ആ അപ്പൊ സൂക്ഷിച്ചു പോട്ടെ.
ആ, എന്താ പറയാൻ വന്നത്?
ഇല്ല, ഇപ്പൊ നീള പൊട്ടിട്ട്.
ലോകത്ത് പുകഴ്ത്തല് വീഴാത്ത ഒരു പെണ്ണുമില്ല. ദേ കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ, സിമ്പിളാണ് ഹാൻഡിൽ ചെയ്യാനായിട്ട്. ദൈവമേ, പോലീസാ.
I'm gonna need to see your license and registration, please.
Yes, licence I forgot. ആ എടി, പോലീസ് പിടിച്ച് ടിക്കറ്റ് കിട്ടിയടി.
അയ്യോ എന്ത് പറ്റി ചേട്ടാ?
എന്റെ ലൈസൻസ് മറന്നുപോയി ഞാൻ.
ആണോ? അയ്യോ ചേട്ടാ, അതെ ഞാൻ അത് തരാൻ വേണ്ടിയാ നേരത്തെ വന്നത്. പക്ഷെ ചേട്ടൻ അപ്പൊ എന്റെ പൊട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാനത് മറന്നുപോയി.
ആ, ഇപ്പൊ ഫൈൻ അടക്കണോടി.
അത് സാരമില്ല ചേട്ടാ, ചേട്ടൻ രണ്ടു ദിവസം കൂടി കൂടുതലൊന്ന് ജോലി എടുത്താ പോരെ, അത്രേ ഉള്ളൂ, സിമ്പിൾ.
സിമ്പിൾ.